ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര മിനിരത്ന കമ്പനിയായ നാഷണൽ ഫെർട്ടിലൈസേഴ്സിൽ അൻപത്തിരണ്ട് accounts assistant വിവിധ റീജ വിവിധ യൂണിറ്റുകളിലായിട്ട് അൻപത്തിരണ്ട് ഒഴിവുകളുടെ പുതിയൊരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗവൺമെൻറ് അപ്ഡേറ്റ്സുകളും ജോബ് ഓപ്പണിങ്ങും ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ അപ്ഡേഷൻ വന്നിരിക്കുന്നത് nfl എല്ലാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ അവരുടെ വെബ്സൈറ്റിൽ പോയി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം ഡീറ്റെയിൽസാണ് ഇതിലുള്ളതെന്ന്. Accounts assistant എന്ന് പറയുന്ന തസ്തികയിലാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഒമ്പതിനായിരം മുതൽ പതിനാറായിരത്തി നാനൂറ് വരെയായിരിക്കും സാലറി ലഭിക്കുന്നത്. വിവിധ യൂണിറ്റുകളായി ഏകദേശം അൻപത്തിരണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി അത് കൂടാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബട്ടിൻ്റെ ആറ് ഒഴിവുകൾ, അതുപോലെ പാനിപ്പത്ത് മൂന്ന് ഒഴിവുകൾ, വിജയ്പൂർ ഒമ്പത് ഒഴിവുകളും, അതുപോലെ കോർപ്പറേറ്റ് ഓഫീസ് നോയിഡയിൽ നാല് ഒഴിവുകളും, അതുപോലെ മാർക്കറ്റിംഗ് സെക്ഷനിൽ മുപ്പത് ഒഴിവുകളുമായി മൊത്തം അൻപത്തി രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഓരോ വിഭാഗത്തിനും കൊടുത്തിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ വിഭാഗത്തിലുള്ള ഒഴിവുകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ട് ഡീറ്റെയിൽസും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നെല്ലാ എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷനൊക്കെ നമുക്ക് നോക്കാം. ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് മിനിമം പതിനെട്ട് വയസ്സുണ്ടായിരിക്കും. അതുപോലെ മാക്സിമം മുപ്പത് വയസ്സാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പതിനെട്ട് വയസ്സ് മിനിമം, മുപ്പത് വയസ്സ് മാക്സിമം. അതിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഗവൺമെൻറ് കൊടുക്കുന്ന അതേ ഇളവുകൾ ലഭിക്കുന്നതാണ്. മിനിമം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നത് ബി കോം അൻപത് ശതമാനം മാർക്കോടെ ഉണ്ടായിരിക്കണം. മിനിമം മാർക്ക് അൻപത് ശതമാനം ബി കോമിലുള്ളവർക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയും. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നാൽപ്പത്തി അഞ്ച് ശതമാനം ഉണ്ടായിരുന്നു. ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും അൻപത് ശതമാനം മാർക്ക് വേണം. എന്നാൽ എസ് സി എസ് ടിക്ക് അതുപോലെ P W D person with disability ആളുകൾക്ക് എത്ര ഉണ്ടായി? നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കുണ്ടായാൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഈ യോഗ്യത നേടിയിരിക്കുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് ഈ ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നേടിയിരിക്കണം. അതുപോലെ ഏജും മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ട് വെച്ചായിരിക്കും കണക്കാക്കുന്നത്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ് ഇരുന്നൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്ന ജനറൽ അതുപോലെ ഒ ബി സി കാൻഡിഡേറ്റ്സിന് ആയിരിക്കും ഇരുന്നൂറ് രൂപ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ S C S T P W D ex serviceman കാൻഡിഡേറ്റ്സിന് fees ഉണ്ടായിരിക്കുന്നതല്ല. ബാക്കിയുള്ള എല്ലാവർക്കും ഇരുന്നൂറ് രൂപയായിരിക്കും ഫീസ് ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്? ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഓപ്പണിങ് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ അഞ്ച് മുപ്പത് പി എം വരെയായിരിക്കും നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമുണ്ടായിരിക്കും. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഈ ഒരു നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. ആ ഒരു ക്വാളിഫിക്കേഷൻ ബി കോം ഒക്കെ ഉള്ള അൻപത് ശതമാനം മാർക്കൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായും അപ്ലൈ ചെയ്യാൻ. ഒരു ഇരുന്നൂറ് രൂപ മാത്രമേ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുള്ളൂ. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കരിയർ എന്ന് പറയുന്ന സെക്ഷനിൽ recruitment in N F L എന്ന് പറയുന്ന ഒരു ടാബ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് ഓഫ് accounts assistant രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്ന ആ ഒരു ടാബ് പോയിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ഇമെയിൽ I D ഉണ്ടായിരിക്കണം. അതിലേക്കായിരിക്കും നിങ്ങൾക്ക് ഫർദറായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ വരുന്നത്. അതുകൊണ്ട് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I D കൊടുക്കുക. പിന്നെ ഫോട്ടോഗ്രാഫ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് അത് അൻപത് കെ ബി വരെ വരെയുള്ള അതിന് സൈസ് പാടുള്ളൂ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ സിഗ്നേച്ചർ, ഡിജിറ്റൽ ഫോർമാറ്റിലെ സിഗ്നേച്ചർ വേണ്ടി വരും. അതും ഇരുപത് കെ ബി മാക്സിമം പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് വരുന്നത് സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റിനും വൺ എം ബിയിൽ കൂടാൻ പാടില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക അപേക്ഷിക്കുന്നവർ. പിന്നെ ഒരു കാര്യമുള്ളത്, എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിലൊന്നുമില്ല. ജമ്മു കാശ്മീർ, ബത്തിൻഡ, ഭോപ്പാൽ, ചണ്ഡീഗഡ്, അതുപോലെ ഡൽഹി, പാനിപ്പറ്റ്, ലക്നൗ, ഹൈദരാബാദ്, പട്ന, ഗ്വാളിയോർ ഈ ഒരു സ്ഥലങ്ങളിൽ മാത്രമേ അപേ എക്സാം സെൻറ്ററുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ കേരളത്തിലൊന്നും എക്സാം സെൻറ്റർ ഇല്ല. ഈ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങളോട് വായിക്കാൻ പറയുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ബാക്കിയെല്ലാം നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം മനസ്സിലാക്കുക. മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് മുപ്പത്തൊന്ന് സോറി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ക്വാളിഫിക്കേഷനാണ് നമ്മൾ നോക്കുക. അതുപോലെ തന്നെ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് രണ്ടായിരം രണ്ടായിരത്തി പത്തൊമ്പത് വരെയായിരിക്കും അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഉണ്ടായിരിക്കുക. അപ്പോൾ നോക്കുക, വായിച്ചതിന് ശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്തപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ബി കോമുള്ള ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ ഒരു ജോലി എന്ന് സ്വപ്നം കാണുന്ന ആളുകൾ ഒരുപാടുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും ജോബുകൾ അപ്ഡേറ്റ്സുകളും ന്യൂസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have a nice.